ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ DAY IN MY LIFE ആണ് കേട്ടോ ഒന്ന് ഉദ്ദേശിക്കുന്നത്. എന്താവും എന്തൊക്കെ പിടുത്തമില്ല. അപ്പം ഇപ്പോൾ ഞാൻ 5:30 മിനിറ്റിട്ടുണ്ട്. ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് 5:45 കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നേരെ കിച്ചണിൽ പോകണം. എനിക്ക് മുന്നൊന്ന് ഫ്രണ്ടിൽ അവിടെയൊക്കെ ഒന്നൊന്ന് തുറന്നിടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഞാനൊന്ന് അവിടെയൊക്കെ ഒന്ന് തുറക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതേ വേഗം ചെന്നിട്ട് ഞാൻ നമ്മുടെ ജനലല്ലേ കർട്ടനൊക്കെ ഒന്ന് കയറ്റിയിട്ട്, ജനല തുറക്കില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇടും. നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ടിട്ടാ. അപ്പോൾ കുറച്ച് വെള്ളം എന്താ പറയുക, വെളിച്ചമൊക്കെ അകത്തേക്കൊന്ന് ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ കയറും. പിന്നെ സോഫയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ചിടും. സോഫയുടെ കവറൊക്കെ ഒന്ന് വാഷ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ ശനിയോ ഞായറൊക്കെ ആയിട്ട് വാഷ് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാൻ. പിന്നെ അതേ പിന്നെ വൈറ്റ് കളറല്ലേ, അതുകൊണ്ട് നമുക്ക് ചളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അറിയുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറെ കളർ മീഷോന്ന് നോക്കിയിട്ട് നല്ലൊരെണ്ണം നോക്കണം എന്ന് വിചാരിക്കുന്നിട്ടാ, നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചാർജർ എടുത്തിട്ട് കുത്തുന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ ചാർജ് മസ്റ്റാണ്. കാരണം ഓൾറെഡി ചാർജ് കുറവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാത്ത ടൈമിൽ ചാർജ് അവിടെ തന്നെ ഇങ്ങനെ കുത്തി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാർജറൊക്കെ എടുത്ത് ഇവിടെ കൊടുന്ന് വെച്ചു. പിന്നെ ഇതേ ചോറിനുള്ള വെള്ളാട്ടം ഞാൻ ഇപ്പോൾ വെച്ചേക്കണത്, അതുപോലെ ചായക്കുള്ള വെള്ളവും ഒക്കെ ഒന്നിച്ച് ഈ ഒരു ഇതിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ നമ്മുടെ പച്ചക്കറികളൊക്കെ തലേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വിനിഷേട്ടന് നേരത്തെ പോകണം, നേരത്തെ പോകേണ്ട ദിവസങ്ങളിൽ ഞാൻ ഇപ്പോൾ തലേന്ന് അരിഞ്ഞ് വെക്കാറുള്ളൂ, അല്ലെങ്കിലൊക്കെ ഞാൻ കയ്യോടെ അരിയാട്ടോ. അപ്പോൾ പുട്ടും കടലയും ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ കടലക്കറിക്ക് ഞാൻ ഒന്നിച്ചാട്ടിടുക, സബോളയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും അതുപോലെ നമ്മുടെ പൊട്ടാറ്റോയും ഒക്കെ ഒന്നിച്ചിട്ടിട്ട് കടലയും കൂടിയിട്ട് വേവിക്കുക ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് അരി ഇട്ടു. അതുപോലെ തന്നെ ചായക്കുള്ള വെള്ളം, കാപ്പിക്കുള്ള വെള്ളം തിളച്ചപ്പോൾ കാപ്പിപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ കടലക്കറിക്ക് ഞാൻ പറഞ്ഞില്ലേ, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതിന് ശേഷം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ നമ്മുടെ ചിക്കൻ മസാലയും എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഞാൻ വിസിലടുപ്പിക്കുകയാട്ടോ ചെയ്യുക. എളുപ്പപ്പണിയാണ് കേട്ടോ എല്ലാതും. അപ്പോൾ വിസിലടുപ്പിക്കും. അപ്പോൾ അതിനാട്ടോ ഞാൻ അതൊക്കെ ചെയ്യണത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറ് തിളച്ചപ്പോൾ ഞാനിത് ചാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോറ് വേഗം ആവാറുണ്ട്. പിന്നെ ഇതേ കടല വേവിക്കാനുള്ളതാട്ടോ ഞാൻ അവിടെ കയറ്റി വെച്ചേക്കണത് കുക്കറിൽ. പിന്നെ നമ്മുടെ പുട്ടിനുള്ള പൊടിയില്ലേ, അത് നനയ്ക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇവരുടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയല്ലോ. അപ്പോൾ പുട്ടുപൊടി കുറച്ച് കൂടുതൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എളുപ്പപ്പണി എപ്പോഴാവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ അതേ പുട്ടിനുള്ളത് കുഴയ്ക്കുന്നുണ്ട്. അത് കുഴച്ചൊന്ന് ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങനെ വെക്കും കേട്ടോ. അത് ആ നേരം കൊണ്ടാണ് ഞാൻ നമ്മുടെ തേങ്ങ ചിരകുക. അപ്പോൾ പുട്ടുപൊടി പൊന്തി വരുമല്ലോ. അങ്ങനെ അതൊക്കെ സെറ്റായതിന് ശേഷം നമ്മുടെ എന്താ പുട്ട് കുത്തുക, എന്താ പറയുക, ആവി കയറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതേ അതും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കടലയ്ക്ക് അവിടെ വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തിനാ ഉപ്പേരിക്ക തോന്നണു കേട്ടോ, ഞാൻ വറവിടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നാക്കുന്നുണ്ട്. ചെറിയ ഉള്ളി എന്ന് പറയില്ല, അത് നന്നാക്കിയിട്ട് ഓരലിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ച് ഇതാക്കില്ലേ, അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യാറ്. അതിൻ്റെ ഒപ്പം തന്നെ പുട്ടാവുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പണികളിങ്ങനെ ഒക്കെ കൂടി ഒന്നിച്ചായിട്ട് ചെയ്യാം. ഞാൻ ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് ചെയ്യാൻ നിൽക്കാറില്ല, ഒന്നിച്ച് തന്നെ എല്ലാ പണികളും തീർക്കാനായിട്ട് നോക്കുക.
അപ്പോൾ അതേ കടല അവിടെ ആവുന്നുണ്ട്, പുട്ടൊരു സൈഡിലാവുന്നുണ്ട്, ഉപ്പേരിക്കുള്ളത് ഒരു സൈഡിൽ കൂടെ ആക്കുന്നുണ്ട്, പിന്നെ അതേ വീണ്ടും പുട്ടിനുള്ളത് നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഉപ്പേരി എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ട് ഉപ്പേരി തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ചെറുള്ളിയും മുളക് എന്താ പറയുക പച്ചമുളകില്ലേ അതൊന്നും ഞാൻ ഇടില്ല, ഞാൻ മുളക് പൊടി ഒരു ശകലം ഇടാട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് കുത്തി ചതച്ചത് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ മൂപ്പിക്കുമ്പോഴാണ് ഞാൻ ഈ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും, മുളക് പൊടി കുറച്ചിടുള്ളൂ, തേജുവിന് വലിയൊരു ഇഷ്ടമില്ല, അതുകൊണ്ട് കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എന്താ പറയുക ഇതില്ലേ ബീട്രൂട്ട് നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറേ നേരം വേവിച്ചെടുക്കും കേട്ടോ. പുട്ടുണ്ടാക്കൽ ഏകദേശം കഴിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ആ പൊടിയൊക്കെ തെറിച്ചിട്ട് പിന്നെ കുറച്ച് കാപ്പി എടുത്ത് കുടിച്ചു. അപ്പോൾ നമുക്ക് ഇന്നലെ സുധ ചേച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെറുതെ ഒന്ന് കടിച്ചു, അങ്ങനെ കാപ്പിയും കൂടി കുടിച്ചു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വയറിങ്ങനെ കാളും. ഇപ്പം എനിക്ക് രാവിലെ കുറച്ച് ശേഷം ഇങ്ങനെ നേരത്തെ എനിക്കണ ദിവസങ്ങൾ ഞാൻ പറയാറില്ല വയറ് കാളുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ല കാപ്പി എന്തെങ്കിലും കുടിക്കും. അങ്ങനെ വിൻഷേട്ടൻ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വിൻഷേട്ടനും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോകണം, അപ്പോൾ അതുകൊണ്ട് വിൻഷേട്ടൻ എനിക്ക് വന്നിട്ടുണ്ട്. വിൻഷേട്ടന് ചെറിയൊരു പനിയൊക്കെ കാണാണ്ട് കേട്ടോ. പനി മീൻസ് ജലദോഷം, കഫക്കെട്ട്, അങ്ങനെ തലവേദന, അങ്ങനെ അങ്ങനെ എല്ലാതും ചെറുതായി ചെറുതായിട്ടൊന്ന് തൊട്ട് തലോടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കാപ്പി കൊടുത്തുട്ടാ, നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കാപ്പി കൊടുത്തു. അങ്ങനെ വിൻഷേട്ടന് ചാർജറാട്ടോ കൊടുത്തത്. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് പനി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കാട്ടാ. അപ്പോൾ അതേ കാപ്പി കുടിക്കാൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എന്നാൽ ഞാൻ പോണ്ട, ലീവ് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇല്ല, ലീവ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണ കേട്ടോ. പിന്നെ ഞാൻ വിൻഷേട്ടൻ ഇന്നലെ കുളിച്ചിട്ട് രാത്രി തുണി ചിലപ്പോൾ കഴുകിയത് കോണിയുടെ മുകളിലിടും, ഞങ്ങൾക്ക് ഇരുട്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഗ്രില്ല് തുറക്കാൻ നിൽക്കില്ല, അപ്പോൾ അത് കോണിയും ഇടും. ഞാനത് രാവിലെ എനിക്കുമ്പോൾ ടവിലും ബനിയനൊക്കെ ആവും കേട്ടോ, അത് കൊണ്ടിട്ട് അവിടെ ഇടുക ചെയ്യുക, പുറത്തേക്ക് കൊണ്ടിടും കേട്ടോ രാവിലെ എനിക്കുമ്പോൾ. പിന്നെ കടല വന്നപ്പോൾ അതൊന്ന് കുറച്ച് കടലയും പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടിയിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കും കേട്ടോ, ഒന്നിങ്ങനെ കൊഴുകൊഴുന്നതിനെ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെള്ളം പോലെ ആവുമല്ലോ. അപ്പോൾ കടലാട്ടോ വേവിച്ച കുറച്ച് കടലയും നമ്മുടെ തേങ്ങയും കൂടിയിട്ടാട്ടോ. അങ്ങനെ അതടിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കൂട്ടാ. ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും, കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിക്കുക ചെയ്യാട്ടോ. ഏകദേശം പണി ഒതുങ്ങാറാകുമ്പോഴേക്ക് ഞാനിതേ പാത്രങ്ങളൊക്കെ ഒന്നിച്ചിങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പുട്ടും കടലയും നമ്മുടെ കാപ്പിക്കുള്ളത്. പിന്നെ കറി ഓൾറെഡി നമ്മൾ ഇന്നലെ വൈകിട്ട് എന്താ കൂണില്ലേ, കൂണുകൊണ്ട് മഷ്റൂം എന്നൊക്കെ പറയില്ല, അതുകൊണ്ട് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചപ്പോൾ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ രാത്രി കഴിച്ചത്, അപ്പോൾ കുറച്ചും കൂടി ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ വിൻഷേട്ടൻ അത് കൊടുത്തയക്കാലോ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മീൻ വറുത്തതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ധാരാളമായി ഉച്ചത്തേക്കുള്ളത് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് കറിയൊന്നും വെക്കാൻ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. ഉച്ചത്തേക്ക് ഉപ്പേരി മാത്രമേ വെക്കേണ്ടി വന്നുള്ളൂ. പിന്നെ മീൻ വറുക്കുക കേട്ടോ, അതും കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് ചാർജ് ചെയ്യാൻ വെക്കേണ്ടി വരും. ചാർജ് ചെയ്തിട്ട് ക്യാമറ ഓൺ ആക്കുമ്പോൾ എനിക്ക് പേടിയല്ലോ, പൊട്ടിത്തെറിച്ചാലോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഞാൻ പരമാവധി ഫോൺ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അവിടെ ക്ലീൻ ആക്കുക കേട്ടോ. ഉപ്പേരി മാത്രമേ ഇനി ആവാള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ സ്ഥലവും ക്ലീൻ ആക്കി ഗ്യാസും പരമാവധി ചെറിയ രീതിക്കൊക്കെ തുടച്ചു വിട്ടു. ഇനി ഉപ്പേരി എല്ലാം ഒന്നും ആവാള്ളൂ, അത് അവിടെ ഇരുന്ന് ആയിക്കോളൂല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അതുപോലെ തന്നെ ഇവിടെ ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ടുണ്ടായിരുന്നല്ലോ അപ്പുറത്തെ കിച്ചണിൽ. അപ്പോൾ അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടും. ഇവിടെയൊക്കെ രാത്രി ഓൾറെഡി നമ്മൾ തുടച്ചിടുന്നതാണ്, എങ്കിലും കൂടി ഞാൻ വെറുതെ അവിടെ തുടയ്ക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് തുടച്ച് വരണതാട്ടാ. പിന്നെ ഞാൻ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ എല്ലായിടും മോൾ ഭാഗമുള്ള സ്ഥലങ്ങളൊക്കെ തുടച്ചിടും. അതായത് നമ്മുടെ ഈ ഡൈനിങ് ടേബിള്, അതുപോലെ വാഷ് ബേസിൻ്റെ അവിടെ, പിന്നെ നമ്മുടെ കുഞ്ഞിമേശയില്ലേ, നമ്മുടെ എന്താ പറയുക, ഞാൻ തേജപ്പനോട് കുഞ്ഞിമേശ എന്നാട്ടോ പറയുക. തേജുവാണ് ആ പേരിട്ട ആൾ കേട്ടോ. നമ്മുടെ ടീപ്പോയ്ക്ക് കുഞ്ഞിമേശ കുഞ്ഞിമേശ എന്നാണ് അവൻ പറയുക കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ആക്കി ഇടും. അങ്ങനെ മോൾ ഭാഗമുള്ള സ്ഥലങ്ങളൊക്കെ കയ്യോടെ അങ്ങോട്ട് തുടച്ചെടുക്കുക ചെയ്യുക. പിന്നെ എനിക്ക് തേജൊക്കെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചോരി അടിഭാഗം മാത്രമല്ല തുടയ്ക്കണ്ടു, മുകളിലേക്ക് കൈ എത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. പിന്നെ നമ്മുടെ തേജപ്പനെ ഒന്ന് വിളിച്ച് നോക്കാൻ പോവുകയാണ്. ഞാൻ ഒറ്റയടിക്ക് അവനെ വിളിച്ചെണിപ്പിക്കാറില്ല കേട്ടോ. ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ കുറച്ച് വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ കിടി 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 പറയും, തേജു എനിക്ക് തേജു എനിക്ക് തേജു എനിക്ക് തേജു, ഇങ്ങനെ ഇങ്ങനെ അലറി അലറി ഇങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കൂട്ടോ. അത് കേട്ടിട്ടാണ് അവൻ എനിക്കുക. ഒറ്റയടിക്ക് എനിപ്പിച്ചിരുത്തില്ല, കുറേ നേരം ഇങ്ങനെ വിളിക്കും, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. അതിൻ്റെ ഇടയിൽ ഇടയിൽ വിളിച്ചവൻ്റെ ഉറക്കം ഇങ്ങനെ കളയൂട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ AC ഇട്ടിട്ടൊക്കെ എടുക്കണത്, അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ചൂട് അറിയണില്ല. മറ്റേത് ചൂടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉറങ്ങാൻ പറ്റില്ല കേട്ടാ. ഉറക്കമൊക്കെ ഒന്ന് വിട്ടാൽ കുറച്ച് നേരം ഇങ്ങനെ കളിക്കാൻ നിൽക്കൂട്ടാ. അല്ലെങ്കിൽ ചിലപ്പോൾ കരഞ്ഞിട്ടാവും, നമ്മൾ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകുമ്പോൾ കരഞ്ഞിട്ടാവും കേട്ടോ വരിക. ചില ദിവസങ്ങളിൽ ഇതിങ്ങനെ ചിരിച്ച് കളിച്ചിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് കുറച്ച് ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് നിൽക്കണത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഉരുളുന്നുണ്ട്. അതായത് ഉറക്കം നല്ല വിട്ട സീനില്ല കേട്ടോ, ഉറക്കം ഉണ്ടെങ്കിലാണ്. അങ്ങനെ അവനെ ബാത്റൂമിൽ നേരെ കൊണ്ടിരുത്തിയിട്ട് ഞാൻ വേഗം കുളിക്കൂട്ടോ. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് അവനുള്ള ചൂടുവെള്ളം കൊണ്ട് ഇത് അവനെ കുളിപ്പിക്കാനായിട്ട് പോണത്. അപ്പോൾ വിൻഷാട്ട് ഉണ്ടല്ലോ, അപ്പോൾ വിൻഷാട്ട് അവനെ ശ്രദ്ധിക്കും ബാത്റൂമിൽ ഇരിക്കുമ്പോൾ. ഞാൻ വേഗം കുളിക്കും അപ്പുറത്ത് പോയിട്ട്. അങ്ങനെ ദേ അവനെ കുളിപ്പിച്ചു കേട്ടാ. ചില ദിവസങ്ങളിൽ കുളിപ്പിച്ച് അവനെ എടുക്കണട്ട് എടുക്ക് എടുക്ക് പറഞ്ഞിട്ട് നിൽക്കും. പക്ഷെ ചില ദിവസങ്ങളിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നേരെ ഓടൂട്ടാ. അപ്പോൾ ചിലപ്പോൾ മുണ്ടൊന്നും എടുക്കാണ്ട് ഒരൊറ്റ ഓടൂട്ടാ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു, തേജു അമ്മ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, ദൈവത്തെ ഓർത്തിട്ട് ഒന്നും ഇടാണ്ട് ഓടൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ മുണ്ടുടുപ്പിച്ചിട്ട് ജെട്ടിട്ട് കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ട്, അവൻ വലിയ ചെക്കനായി എന്നൊക്കെ പറയുക. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ, മേത്ത് ഇങ്ങനെ അള്ളി പിടിച്ചിട്ട് അതെന്തോ പറഞ്ഞു. ഞാൻ അവനെ എടുത്ത് വരുമ്പോൾ വിൻചേട്ടൻ പറഞ്ഞു അട്ടോളുടെ പോലെ രണ്ടെണ്ണവും ഒട്ടി ഒട്ടിയിട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതുപോലെ ചെയ്യാൻ എൻ്റെ മേത്ത് ഇങ്ങനെ അള്ളി പിടിച്ച് കയറിയിട്ട് അട്ട അട്ടാന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് എടുക്കെടുക്കെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നടക്കണത്. പിന്നെ വിൻചേട്ടൻ അവിടെ പുറപ്പെടുന്നുണ്ട് കേട്ടോ, ഓഫീസിലേക്ക് പോകാൻ വിൻചേട്ടൻ പുറപ്പെടുന്നുണ്ട്. അപ്പോൾ വിളക്കത്തിക്കലൊക്കെ വിൻചേട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ തേജു വേഗം പോയിട്ട്, തേജു ഞാനും അതേട്ടാ വേഗം പോയിട്ടൊന്ന് തൊഴുതു. പിന്നെന്താ കുറി ഭസ്മം തൊഴുട്ടോ. തേജുവിന് പിന്നെ അവിടെ തൊഴുത് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഇരിക്കണ കുറിയോ ഭസ്മം എന്തെങ്കിലുമൊക്കെ എടുത്ത് നെറ്റത്ത് തൊട്ടാൽ അവന് സമാധാനമാവുള്ളൂ. പിന്നെ ഞാൻ വേഗം അവന് പുട്ടാട്ട കൊടുത്തത്. ഇന്ന് അവൻ പുട്ടും കടലും കഴിച്ചു കേട്ടോ. ചില ദിവസങ്ങളിൽ കഞ്ഞി കുടിക്കും. അവന് പുട്ടുണ്ടെങ്കിൽ പുട്ട് മതി എന്ന് പറയും, അതുപോലെ ദോശ ഉണ്ടെങ്കിൽ ദോശ മതി എന്ന് പറയും. ആദ്യമൊക്കെ നമ്മുടെ എന്താ പറയുക നൂലപ്പൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം നൂലപ്പം അങ്ങനെ കഴിക്കണമെന്നില്ല. ആ ദിവസങ്ങളിലൊക്കെ കഞ്ഞിയാട്ടാ.
അപ്പോൾ അതേ ഞാൻ വിൻഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ രണ്ടാളും മാച്ച് മാച്ചാ വിൻഷേട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ടിലെ വർക്കും വിൻഷേട്ടൻ്റെ ഷർട്ടും മാച്ചിങ്ങാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിൻഷേട്ടന് പനിയുടെ ഒരു ലക്ഷണം നല്ല ഉണ്ട് കേട്ടോ. അതാണ് മുഖത്ത് ഇത്രയും ക്ഷീണം. അപ്പോൾ പോകുമ്പോൾ വലിയ ഒരു ഇതില്ല കേട്ടോ, അത്ര ആക്റ്റീവ് ആവണില്ല. എന്തായാലും ഓഫീസിൽ പോകണമല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വേഗം ചോറാക്കിയിട്ടാ. ചോറിന് ഇതേ ബീട്രൂട്ട് ഉപ്പേരി, അതുപോലെ കൂൺകറി ഞാൻ പറഞ്ഞില്ലേ, കൂണ് മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കടലക്കറി പുട്ടിൻ്റെ ഉണ്ടായിരുന്നില്ല, അതും ആക്കി കൊടുത്തു. ഇതൊക്കെ കൂടിയിട്ടാട്ടോ അന്ന് കൊണ്ടുപോയേക്കണത്. അങ്ങനെ അതല്ലാതെ ഞാൻ കവറിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ വേഗം ബാഗിലെടുത്ത് വെച്ച് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മുടെ തേജപ്പ അവിടെ അതേ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ആക്കാൻ പോയപ്പോൾ നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിൻഷേട്ടൻ അതേ ബാഗൊക്കെ ഇട്ടു സാധനങ്ങളായിട്ട് പോയപ്പോൾ ഇന്ന് പാലക്കാടാട്ടോ വർക്ക്, കുറച്ച് ദൂരം പോവാണ്ടല്ലോ. അപ്പോൾ കുറേ നേരം അങ്ങനെ വണ്ടി ഓടിച്ച് പോകണ്ടേ. അപ്പം അങ്ങനെ ആൾ പോയി. പിന്നെ അതേ ഞാൻ കുപ്പിവെള്ളമൊക്കെ വെള്ളമാക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തേജപ്പ അതേ ചോറ് ഞാൻ പൊതിയുമ്പോഴേക്കും ചോറിനുള്ള പൊതിയാനുള്ള ടവല്, ബാഗ് ഇതൊക്കെ തേജ് അവിടെ കൊടുന്ന് വെക്കൂട്ടാ. പിന്നെ അതേ അവന് സ്നാക്സ് അത് കൊണ്ടുപോകണേനാണ് അടി, എന്നും ഇപ്പം അതാണ് അടി. വിൻചേട്ടൻ കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊടുന്ന് വെക്കൂട്ടാ, ചൂടല്ലേ അത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. ആ ഒരു സാധനം അവൻ കൊണ്ടുപോവില്ല, ഇതിങ്ങനെ കൊണ്ടുവരണം. ഇപ്പം അത് പൊതുവേ നമ്മൾ ബേക്കറി ഐറ്റംസ് വാങ്ങൽ കുറച്ചേക്കുക, വാങ്ങണില്ല അപ്പോൾ. പക്ഷെ ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അവനെയും കൂട്ടി പോയോണ്ട് അവൻ 2 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അത് മതിയെന്നും പറഞ്ഞിട്ട് അതിന്ന് ഇതേ 4 ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടേക്കാണ്. ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് 2 പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ ഞാൻ വേഗം അതൊക്കെ പാക്ക് ചെയ്ത് ബാഗിലാക്കി വെക്കാട്ടാ. പിന്നെ അവനെ വേഗം പുറപ്പെടുവിച്ചു, ട്രൗസറും ബനിയനൊക്കെ ഇട്ടു. പിന്നെ ഇതൊരു ക്രീമൊക്കെ പരട്ടി കൊടുത്തു കേട്ടാ. പിന്നെ മുടിയൊക്കെ ചീകി വാച്ചൊക്കെ കെട്ടി ID കാർഡൊക്കെ ഇട്ട് അങ്ങനെ കുട്ടപ്പനാക്കിയിട്ട് ഇതേ തേജുവിനെ പുറപ്പെടുവിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറി തൊടണല്ലോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് കുറി തൊട്ട് കൊടുക്കണില്ല, നേരെ അതേ വാഷ് ബേസിൻ്റെ അവിടെ ഇപ്പോൾ വെക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ട് കുറിയൊക്കെ തൊട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്പ്രേ കുറച്ചടിക്കണുള്ളൂ. ഇപ്പോൾ തേജു പറയുന്നുണ്ട് കുറച്ചടിച്ചാൽ മതി അമ്മേ, ക്ലാസ്സിലിരിക്കുമ്പോൾ നല്ല സ്പ്രേയുടെ മണം എടുക്കും, അപ്പോൾ ഛർദ്ദിക്കാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ കുറച്ചടിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് ഇതേ കുട്ടി ചെരുപ്പിടാൻ പോവുകയാണ്. അപ്പോൾ ചെരുപ്പിട്ടിട്ട് ഇനി അവനെ കൊണ്ടാക്കണം കേട്ടോ, അവനെ വണ്ടി കയറ്റി വിടാനാട്ടോ പോണത്.
ഗൈസ്, എൻ്റെ കുഞ്ഞാമൂനെ നോക്കൂ, കുഞ്ഞിസ്വർണത്തിനെ നോക്കൂ. എന്താ മോന്തങ്ങനെയാ? ടാവ് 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 ടാവ്. പോവാ.
അച്ചുകൂൾ പോയോ?
വാ പോവാ.
അച്ചുകൂൾ പോയോ? ഇങ്ങോട്ടാ.
വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞ. ധ്യാന ധ്യാന പുറത്തേക്ക് എടുക്ക്.
അങ്ങനെ അതേ തേജ് പോയതിന് ശേഷം ഞാൻ വേഗം അടിച്ചോരി തുടയ്ക്കാനൊക്കെ ആയിട്ടാണ് നോക്കണത്. അവൻ പോയി കയ്യോടെ പണിക്ക് നിന്നില്ല കേട്ടോ. ഞാൻ കുറച്ചേരം ഒരു 10-15 മിനിറ്റ് ഇത് കുറച്ചേരം ഫോണൊക്കെ നോക്കി TV ഒക്കെ വെച്ചിങ്ങനെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ അടിച്ചു വരാനും ഇതൊക്കെ നോക്കിയത്. കാരണം കുറച്ചേരം ചാർജ് ചെയ്യാനൊക്കെ വെച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണമല്ലോ. അപ്പം എന്നാൽ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് മതിയെന്ന് വിചാരിച്ചിട്ട് കുറച്ചേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ ഞാൻ. അങ്ങനെ ഇത് എല്ലായിടും അടിച്ചോരിയാണ്. അടിച്ചോരി കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ കയ്യോടെ തുടയ്ക്കാറില്ല കേട്ടോ. ഞാൻ തിരുമ്പിടാനുള്ളതൊക്കെ തിരുമ്പിട്ടതിന് ശേഷമേ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ ഒരുപാട് തിരുമ്പാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇട്ടേക്കണ ബോക്സൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിറയുമ്പോൾ നിറയുമ്പോൾ ഞാനിത് ഇതിലേക്ക് മാറ്റും. പിന്നെ മറ്റേ കൊണ്ടുപോകാൻ ചേച്ചിമാർ വരുമ്പോൾ അവർക്കെടുത്ത് കൊടുക്കുകയും ചെയ്യുക. വേസ്റ്റ് ബാസ്ക്കറ്റും എല്ലാതും നിറയാറാവുമ്പോൾ ഇതിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ തിരുമ്പാൻ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ തിരുമ്പാനില്ല കേട്ടോ. നമ്മുടെ ആ ഇട്ട ഡ്രസ്സ് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഇടുന്ന ആ ഡ്രസ്സ് മാത്രമേ തിരുമ്പാണ്ടാവുള്ളൂ. അതൊക്കെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ടൊക്കെ തിരുമ്പി കഴിയാവുന്നതുള്ളൂ കേട്ടോ എനിക്ക്. പിന്നെയും കുറച്ച് പണി തേജപ്പൻ്റെ യൂണിഫോം കഴുകാനാട്ടോ. നല്ല രീതിക്ക് ചളി പിടിച്ചിട്ടാണ് അത് വരിക. കഴുകിയാലും ചിലപ്പോൾ ചളി പോവില്ല, അങ്ങനത്തെ ഒരു ചളിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കണത് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ തുട കഴിഞ്ഞിട്ട് നമ്മൾ തിരുമ്പാൻ, അതായത് ഞാൻ തിരുമ്പാൻ പോകുമ്പോഴേക്കും നമ്മുടെ തിരുമണ കല്ലിൻ്റെ അവിടേക്ക് നല്ല വെയിൽ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തിരുമ്പും, എന്നിട്ടേ തുടയ്ക്കാൻ നിൽക്കാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു കേട്ടോ. വേഗം പോയിട്ട് മുഖമൊക്കെ നന്നായി കഴുകി ഉഷ്ണിക്കുമല്ലോ. അപ്പോൾ മുഖം ഒന്നൊക്കെ കഴുകി തുടച്ചിട്ട് ഞാനിതേ ലിപ് ബാം ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഒരു ചെറിയ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി ചീന്തി സെറ്റാക്കും. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി നമ്മുടെ ദക്ഷ് ബുട്ടീക്ക് അയച്ചിട്ടുണ്ടായിരുന്നാട്ടാ.
അപ്പോൾ ഗൈസ്, രാവിലത്തെ എൻ്റെ എല്ലാം കഴിഞ്ഞു. 10 മണി ഒക്കെ ആയിട്ടാ. ഇനി എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കണം. ചായ കുടിക്കുമ്പോൾ എനിക്ക് ഞാൻ വീഡിയോ എടുക്കണില്ല, വേറെ ഒന്നല്ല, ചാർജ് ചെയ്യാൻ വെക്കണം. ചാർജ് ബ്ലിങ് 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 വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചില്ലെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോസ് എടുക്കാൻ പറ്റില്ല, വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ട്, അപ്പോൾ ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും ഞാൻ ചാർജ് ചെയ്യാൻ വെക്കുള്ളൂ. ചായ കുടിക്കുക. ചായക്ക് എന്താ പുട്ടുണ്ട്, കടലുണ്ട്, അതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ കാപ്പി കുടിക്കും. കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ എഡിറ്റ് ചെയ്യായിരിക്കും. പിന്നെ കുറച്ച് നേരം ഇരുന്ന് TV കാണും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത്ര തന്നെ. അപ്പോൾ ഞാനിനി എന്തായാലും ഉച്ചത്തേക്ക് ഫുഡ് കഴിക്കുമ്പോഴാണ് വീഡിയോ തൊട്ടിട്ട് ഇനി എടുക്കണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഇതല്ല, ഇതുവരേക്കുള്ളത് ഇത്രേ ഉള്ളൂ. അപ്പം ഇനി ഫുഡ് കഴിക്കുമ്പോൾ ഉച്ചത്തെ ഫുഡ് തൊട്ടിട്ടുള്ള വീഡിയോസ്, പിന്നെ തേജ് വന്നിട്ടുള്ളത്, അതൊക്കെ കവർ ചെയ്യണമെന്നുണ്ട്. എത്രത്തോളം കവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ലെങ്ത്ത് കൂടുമല്ലോ, ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. അപ്പോൾ ലെങ്ത്ത് എത്രത്തോളം വരുന്നുണ്ട് നോക്കിയിട്ടാവും കേട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ എന്തായാലും പരമാവധി ഞാൻ നോക്കാം, കവർ ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോഴുള്ള വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാനപ്പോൾ ഉച്ചത്തെ വീഡിയോ എടുക്കാൻ മറന്നു. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കണം, പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും എനിക്ക് എടുക്കാനില്ല. ഫുഡ് കഴിക്കുമ്പോൾ മാത്രം ഒന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഞാൻ മറന്നു. ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ടത്തെ ഇതാക്കാം, കാരണം ഇപ്പോൾ 4:30 ആവാറായി, തേജ് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവനെ നോക്കിയിട്ടാണ് നിൽക്കണത്. അവൻ വന്നിട്ട് ഇനിയിപ്പോൾ അവനെന്താ ഇപ്പം നമ്മൾ അവനവന് നമ്മൾ കുറേ ഷോർട്സിൽ കാപ്പിയും ഇതൊക്കെ ഇടുമ്പോൾ തേജുവിന് കൊടുക്കുന്നുണ്ടോ ചോദിക്കാറുണ്ട്. തേജുവിന് കൊടുക്കാറില്ല, കാരണം അവന് ഇഷ്ടമല്ല. ഒന്നാമത് ചായയും കാപ്പിയും പാലും ഒന്നും ഇഷ്ടമല്ല അവന്. കുടിക്കൽ കുറവാണ്. തണുത്ത വല്ല ജ്യൂസൊക്കെ ആയിട്ടാ പൊതുവെ ഇഷ്ടമുള്ളൂ, ഷേക്ക് അങ്ങനത്തെയൊക്കെ. അല്ലാണ്ട് ചായയും കാപ്പിയൊന്നും അങ്ങനെ കുടിക്കണ ആളല്ല. എപ്പോഴെങ്കിലുമൊക്കെ കുടിച്ചാൽ കുടിച്ചു എന്നല്ലാണ്ട് അങ്ങനെ കുടിക്കൊന്നുമില്ല കേട്ടോ, അവന് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇപ്പം എന്നും തണ്ണിമത്തൻ ജ്യൂസ് കൊടുക്കുക ചെയ്യാട്ടാ, പഞ്ചസാര ഇട്ടിട്ട് കുറച്ച്. അപ്പം അതവൻ വന്നിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളൂ, മുന്നേ കൂട്ടി ഉണ്ടാക്കി വെക്കാറൊന്നുമില്ല. അവന് കാണണം, ഞാൻ മുറിക്കുമ്പോൾ അവനിങ്ങനെ കടിച്ച് കഴിക്കണം ഇന്ന്. അപ്പോൾ അവൻ വന്നതിന് ശേഷമായിട്ട് ഉണ്ടാക്കുക. അപ്പം ഞാൻ എന്തായാലും ഇനി തേജുവിനെ കൊണ്ടുവരാൻ പോവാണ്. സമയമായിട്ടോ, അങ്ങോട്ട് കയറി നിൽക്കട്ടെ.
അങ്ങനെ ഇതേ തേജുവിൻ്റെ വണ്ടി വന്നു. അവനിനി 4 ദിവസം ക്ലാസ് ഇല്ല കേട്ടോ. അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാൻ പറ്റും. ശനി ഞായറുമില്ല, പിന്നെ തിങ്കളും ചൊവ്വയും അവന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ അടുത്ത് പറയണത്, ഇനി 4 ദിവസം ക്ലാസ് ഇല്ല അമ്മേന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ വരണത്.
ഉക്കൂന്നല്ല താവളന്ന് വീട്ടിൽ കേട്ടോ. ഒരു കുട്ടീനെ വന്നോളമ്മ.
വെയിലുണ്ടാവും.
അങ്ങനെ ഇതേ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് നേരെ ഇതേ കുളിക്കാൻ കയറ്റു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നവൻ നേരം കളയും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതേ തണ്ണിമത്തൻ ജ്യൂസായിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് നിറച്ച് കൊടുത്തവൻ പറയും, ഇത് വേണ്ട അമ്മ, ഇത്രയ്ക്കൊന്നും എനിക്ക് വേണ്ട, ഇത്ര പോവില്ല, വയറ് വേദനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുക. പക്ഷെ അവൻ അങ്ങനെ കഴിച്ചു പോണത് അവൻ തന്നെ അറിയില്ലയോ എന്ന്, കാരണം നല്ല ദാഹവും ക്ഷീണം കൊണ്ടല്ലേ വരിക. അങ്ങനെ ഇതേ അവൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഫ്രണ്ട്സ് ഇതേ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ അല്ലാട്ടോ കളി, ഇപ്പോൾ അവിടെയാണ് കളി പോയിട്ട്. അങ്ങനെ അവരും കൂടിയിട്ട് അവൻ അങ്ങോട്ട് പോകട്ടോ അവരുടെ വീട്ടിലേക്ക്. ആ നേരം കൊണ്ട് ഞാൻ വേഗം അവൻ്റെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കും. പിന്നെ അവൻ ഇങ്ങനെ കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പരത്തിയിട്ടുണ്ടാവും. പിന്നെ എൻ്റെ മുടി ഇങ്ങനെ നല്ല ഭംഗിയിൽ കൊഴിഞ്ഞ് നല്ല ഭംഗിയിൽ പൂക്കളിടണ പോലെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് കിടക്കൂട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം അടിച്ചോരിയിട്ട് എടുക്കൂട്ടോ. പിന്നെ ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേഗം എടുക്കും. നല്ല വെയിലത്ത് കിടന്നിട്ട് പപ്പടം പോലെ ആയിട്ടുണ്ടാവും കേട്ടോ ഏകദേശം തുണികൾ. അതൊക്കെ ഒന്ന് വേഗം എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഉണങ്ങിയിട്ട് തുണികൾ മടക്കി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല ചൂടുള്ള തുണികൾ. അങ്ങനെ ഇതേ കുറേ കഴിഞ്ഞ് കളി ഒതുങ്ങാറാകുമ്പോൾ അതൊന്നും ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് അങ്ങോട്ടും പോവും, അങ്ങോട്ടും പോവും, ഇങ്ങോട്ടും വരും, ഇങ്ങനെ നിന്ന് കളിക്കും കുറേ നേരം അവൻ. അങ്ങനെ ഇതേ കളി കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ വന്നാട്ടോ, വിളക്കൊക്കെ കൊളുത്തണ്ടേ വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ അമ്പലത്തിൽ പാട്ട് വെച്ചാൽ വരണം, അതാണ് സമയം പറയാറ് കേട്ടോ. അല്ലെങ്കിൽ ഇവർ കളിയിൽ സമയം പോണത് അറിയേയില്ലേ. ഞാൻ പറയും അമ്പലത്തിൽ പാട്ട് വെച്ചാൽ തേജു ഇങ്ങോട്ട് വരണം എന്ന് പറയും. അങ്ങനെ ഇതേ ഞാൻ വേഗം കുളിച്ചു. പിന്നെ ഇതേ മേലൊക്കെ കഴുകിയത് വേഗം അതും കൂടി തിരുമ്പിയിട്ടു കേട്ടോ. ഇതാണ് ഞാൻ എളുപ്പപ്പണി എന്ന് പറഞ്ഞത്. ഞാൻ വൈകിട്ടത്തെ മേലഴുകി കഴിഞ്ഞാൽ അത് അപ്പം തിരുമ്പിയാ കഴിഞ്ഞുല്ലോ. പിന്നെ അതേ നമ്മുടെ അഴക്ക തൂങ്ങി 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 അടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കയറ്റി കെട്ടണം. ഞാൻ എളുപ്പപ്പണിക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ തോരട്ടതിന് ശേഷം ഉണ്ടല്ലോ, ആ ഒരു പൈപ്പ് കിടക്കുന്നത് കണ്ടോ, ആ പൈപ്പ് എടുത്തിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കും. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിലാവും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇങ്ങനെ ഇരിക്കും, ഇത് വീഴുന്നില്ല കേട്ടോ, ഇതിങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. പിന്നെ വേഗം നേരെ വിളക്ക് കൊളുത്താനായിട്ടാണ് പോണത്. തേജുവിൻ്റെ മേല് കഴുകിയാലും കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആകെ ഉഷ്ണിച്ച് കൂറ കുത്തിയിട്ടാട്ടോ വരിക. അപ്പം ഞാൻ വേഗം ഒന്നും കൂടി അവൻ്റെ കൈയും മുഖമൊക്കെ കഴുകിയിട്ട് ഇതേ സോഫയിൽ കയറ്റി ഇരുത്തിയേക്കാണ്. പിന്നെ ഇതേ ഞങ്ങൾ വേഗം വിളക്കൊക്കെ കൊളുത്തുട്ടാ. വിളക്ക് കൊളുത്തുമ്പോൾ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഓം നമ ശിവായ എന്തെങ്കിലും വെക്കും, അല്ലെങ്കിൽ ഇവൻ വല്ല കാർട്ടൂണൊക്കെ വെച്ച് ഇങ്ങനെ ഭയങ്കര സൗണ്ടും ലഹളയാവും കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ഇങ്ങനെ കുറച്ച് നേരം വെച്ച ആ ഒരു സമയത്ത് ഭയങ്കര ഒരു ഇതാവും, മീൻസ് നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ തുണികളൊക്കെ കൊടുന്നിട്ട് ഇത് വേഗം മടക്കി വെക്കുകയാണ്. ഞാൻ പറയാറില്ല ഡെയിലി ഞാൻ ചിലപ്പോൾ തുണികൾ മടക്കാറില്ല കേട്ടോ. കാരണം ഇത് നമ്മളിങ്ങനെ കൊടുന്നിട്ട് വാതിൽ ചാരിയ പിന്നെ ഈ തുണിയുടെ കാര്യം മറക്കും ഞാൻ. ചിലപ്പോൾ ഇന്ന് മടക്കില്ല, പിറ്റേ ദിവസം ഒന്നിച്ചിട്ട് മടക്കട്ടെ ചെയ്യാം.
ഗൈസ്, ഇനി ഞങ്ങൾ പഠിക്കാൻ പോവാണ്. തേജപ്പതെ ബുക്കൊക്കെ എടുത്തിരിക്കട്ടെ കേട്ടോ. അവിടെ ചവിട്ടിയും ഇരിക്കല്ലോ തേജുവോ, നിലത്തേക്ക് ഇറങ്ങിയിരിക്കേ. ഇനി ഞങ്ങൾ പഠിക്കാൻ പോവാണ് ഗൈസ്. കുറച്ച് നേരമായിട്ടാ പഠിക്കുള്ളൂ, കുറേ നേരമൊന്നും പഠിക്കില്ലേ. അങ്ങോട്ട് നീ തേജപ്പനും ഞാനും കൂടിയിട്ടൊരു അംഗം തുടങ്ങാൻ പോവാണ് അല്ലേ തേജുവോ?
ഉറങ്ങാനോ?
ഉറങ്ങാനല്ല, അംഗം തുടങ്ങാൻ അല്ലേ? അപ്പൊ ഞങ്ങൾ പഠിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കണില്ല കേട്ടോ. ഇനി ഞങ്ങൾ കുറച്ചു നേരം പഠിക്കട്ടെ കേട്ടാ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പറ്റുമെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. എങ്ങനെയാ വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതേ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു വിശക്കുന്നുണ്ട്, ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ചോറ് കൊടുത്തു. അവനൊരു ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഓംലേറ്റും മീൻ വറുത്തതും ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ കൂൺകറിയും അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതേ അവന് ചോറ് കൊടുക്കുകയാണ്. ചില ദിവസങ്ങളിൽ അവൻ നേരത്തെ ചോറിനും ആ ചോറുണ്ട് പാടെ അവൻ കിടന്ന് ഉറങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ പ്രത്യേകത. നാളെ ക്ലാസ് ഇല്ല കേട്ടോ, അല്ലെങ്കിൽ അവൻ കുറേ നേരം ഉറങ്ങാണ്ട് ഇങ്ങനെ പാതിരാത്രി 11 മണിയായാലും ഉറങ്ങാണ്ട് ചിലപ്പോൾ നടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ, അപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസം നോക്കി നേരത്തെ കിടന്നുറങ്ങി കുട്ടി നല്ല കുട്ടിയായിട്ട് ഉറങ്ങാൻ പറയൊന്നും വേണ്ടി വന്നിട്ട് സുഖമായിട്ട് ആൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് വിൻഷേട്ടനും വന്നോട്ടോ. വിൻഷേട്ടൻ ആകെ വയ്യാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പനി ചെറുതായിട്ടൊന്നും കൂടി പനിച്ചു, പിന്നെ ഗ്യാസ് കയറി നെഞ്ഞ് വേനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ എനിക്ക് കൊളാബിൻ്റെ കുറേ കൊറിയർ വന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് പരമാവധി എടുക്കാൻ നോക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി ഏറ്റി പിടിച്ചിട്ടാട്ടോ വന്നേക്കണത്. അപ്പോൾ അത് കൊടുന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്ന് ഇപ്പോൾ വിൻഷേട്ടൻ പാലക്കാടായതുകൊണ്ട് എന്നും പട്ടാമ്പി റൂട്ടല്ലല്ലോ പോവുക. അപ്പോൾ പട്ടാമ്പി റൂട്ട് വരണ ആ ഒരു സമയത്താണ് എടുത്തു കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്നു 4-5 സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതൊക്കെ പിടിച്ച് നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ഈശ്വരാ ഇനി ഇതൊക്കെ ഞാൻ വീഡിയോസ് എടുക്കണ്ടേ, നല്ല വെയിലാട്ടോ, എളുപ്പമല്ല വീഡിയോസ് എടുക്കാട്ടോ വെയിലത്ത്. അങ്ങനെ വിൻഷേട്ടൻ കുറച്ച് നേരം കെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ഇതേ ചെന്ന് കെടുക്കട്ടെ ചെയ്തത്. ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് തലവേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വേഗം കഞ്ഞി ആക്കിട്ടോ, കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കഞ്ഞിയും ഉപ്പേരിയും അച്ചാറും വെച്ചു. തേജപ്പനും അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ.
അപ്പം ഇനി നമ്മുടെ തേജപ്പനെ എടുത്തിട്ട് റൂമിൽ കൊണ്ട് കെടുത്തണം. അവ അവിടെ ഇരുന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ അവനെടുത്ത് റൂമിൽ കെടുത്തണം. പിന്നെ ഞാൻ ആ നേരം കൊണ്ട് തന്നെ കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല. ഞാൻ വേഗം കിച്ചണൊക്കെ ഒതുക്കി സെറ്റാക്കി കേട്ടോ. വിൻഷേട്ടന് കഞ്ഞിയൊക്കെ വിളമ്പിയപ്പോൾ ബാക്കിയെല്ലാം വേസ്റ്റൊക്കെ ഉള്ളത് അതിലേക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ട് കിച്ചൺ കഴുകി ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. പിന്നെ അതേ വിൻഷേട്ടൻ കഞ്ഞി കുടിക്കായിരുന്നു. തേജപ്പനെ ഞാൻ കൊടുന്ന് കെടുത്തി കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വീഡിയോസ് എടുക്കാൻ നിന്നില്ല, നമ്മളങ്ങനെ കെടുക്കാട്ടോ ചെയ്തത്. പിന്നെ ഞാൻ സോഫയുടെ കവർ ഊരിയിട്ട് പുറത്ത് കൊണ്ട് വെച്ചു കേട്ടോ. നാളെ എന്തായാലും വാഷ് ചെയ്യണം, നല്ല ചളിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ എല്ലാവരും കെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു DAY IN MY LIFE ഞാൻ പരമാവധി കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.